നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ മീനൊക്കെ വാങ്ങുമ്പം ചില മീനുകൾ ചില ഒരു പഴകിയ പോലെ ഇരിക്കും, പഴം കണക്കിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ തൊലി പൊളിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ പറയുകയോ വേണ്ട, തൊലി പൊളിച്ചെടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ആ ഒരു ഇറച്ചിയൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞങ്ങ് പോകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ നന്നാക്കി എടുക്കാനുള്ള എൻ്റെ ഒട്ടും തന്നെ പൊളിഞ്ഞു പോകാതെ നന്നാക്കി എടുക്കാനുള്ള ട്രിക്ക് പറഞ്ഞിട്ടെ, അതുമല്ല നല്ല രീതിയിൽ തന്നെ മീൻ ഒട്ടും തന്നെ ഉടയാണ്ട് നല്ല പൊള്ളിച്ചെടുക്കാനുള്ള എൻ്റെ ഒരു റെസിപ്പിയും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ മീനൊക്കെ ചില മീനുകളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് പളങ്ങിയിരിക്കുന്ന മീനൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇനി ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ ഉള്ളവരാണെങ്കിൽ ഫ്രീസറിലേക്ക് ഒരു അരമണിക്കൂർ കയറ്റി വെച്ചാൽ മതി. അപ്പം ആ തൊലിയൊക്കെ ഒന്ന് ടൈറ്റായിട്ട് വന്നു കഴിഞ്ഞപ്പം നമുക്കത് ഇതുപോലെ വാലും മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ തൊലി കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പത്തിന് കത്രിക നമുക്ക് ഇതിൻ്റെ ഇടയിലോട്ടുണ്ടല്ലേ ഇങ്ങനെ ആ ഒരു അറ്റം ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഈ ആ ഒരു അറ്റം ഈ വാലിൻ്റെ ഭാഗത്തോട്ടേക്ക് ഇതുപോലെ അങ്ങോട്ട് നീക്കി നീക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തൊലി ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. കണ്ടില്ലേ, ഇങ്ങനെ എല്ലാ സൈഡും നമുക്കത് അതായത് ഇങ്ങനെ നല്ല എളുപ്പത്തിൽ സുഖമായിട്ട് അതുപോലെ അങ്ങ് കീറിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കാം, അതല്ലെങ്കിൽ ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചാൽ മതി. രണ്ട് തൊലി ഇതുപോലെ പൊളിച്ചെടുത്തോട്ടോ. ഒട്ടും തന്നെ തൊലി പൊളിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇറച്ചി പൊളിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് നന്നാക്കി എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇനി മീൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാല ഇട്ട് പൊള്ളിച്ചെടുക്കാനായിട്ട് നമുക്കൊരു 5-8 ചുവന്നുള്ളി ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഇതുപോലെ ഒരിത്തിരി പച്ചമുളക്, ഒരു 2 പച്ചമുളക് ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറിവേപ്പില എടുക്കാം കേട്ടോ. കറിവേപ്പില നമുക്ക് എന്തോരാണോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും അത്രയും ചേർത്തോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവർ വന്നു കഴിയുമ്പം. ഇനി നമുക്കിതാ കുരുമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണെങ്കിൽ നമുക്ക് പിന്നീട് മസാല പുരട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കൂട്ടത്തിലേക്ക് പൊടി ഇരിക്കുന്നത് കൊണ്ട് ഞാനിപ്പം കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം കുരുമുളക് ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒരു തുള്ളി വെള്ളം ചേർത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തു. ഞാനിപ്പം മിക്സിയുടെ ജാറിൽ ഇത്തിരി കറങ്ങാനുള്ള എൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു നുള്ളി വെള്ളം ചേർത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ലെങ്കിൽ. ഇനിയിപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഇത്തിരി ആ കുരുമുളകിൻ്റെ പൊടി ഇതുപോലെ ഒരു കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരച്ചത് കൊണ്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പം 2 സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉടഞ്ഞ മീനുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കൊഴുവ ആയിക്കോട്ടെ, നമുക്ക് ഏത് മീനാണെങ്കിലും ഇത്തിരി ഉടഞ്ഞൊക്കെ ഇരിക്കുന്ന മീൻ, പഴകിയ മീനുകളൊക്കെ ആണെങ്കിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളത് മുളക് പുരട്ടിയെടുക്കുന്നതെങ്കിൽ നല്ല ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല കരുമുരാന്ന് അതിൻ്റെ പുറം ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം ഇതുപോലെ നിങ്ങളത് മുളക് പുരട്ടിയെടുക്കാം കേട്ടോ. പൊള്ളിക്കാനായിട്ടാണെങ്കിൽ ഇതുപോലെ ഒന്ന് സെറ്റാക്കി ഒന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ, ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. ഇതിങ്ങനെ നിങ്ങൾ ഇതിങ്ങനെ ഒരു രീതിയിൽ പാനിൽ വെച്ചിട്ട് നിങ്ങൾക്കത് ഇങ്ങനെ പൊള്ളിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ വാഴയിലയുടെ ഇല ഉണ്ടല്ലോ, വാഴയിലയിൽ നിങ്ങൾക്കതൊന്ന് പൊതിഞ്ഞെടുത്ത് വെക്കാം. അങ്ങനെയാണെങ്കിലും ആ ഒരു വാഴയിലയുടെ ഒരു ഫ്ലേവറും കൂടെയൊക്കെ വന്നു കഴിയുമ്പോഴും വേണമെങ്കിൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിൽ ചോറിനൊക്കെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് നല്ലൊരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കിക്കോ.
അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.